എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷപർവം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്ര ജാതക രഹസ്യത്തിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വിശാഖം നക്ഷത്രത്തിൽപ്പെട്ടവരുടെ ജീവിതത്തിലെ ഗതിവിഗതികളെക്കുറിച്ചാണ്. എല്ലാ വിശാഖ നക്ഷത്രക്കാർക്കും ചാനലിലേക്ക് സുസ്വാഗതം. പൊതുവെ പ്രേക്ഷകരോട് പറയാനുള്ളത്, പറയുന്ന വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമെന്ന് തോന്നുന്നുവെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുന്നത് വളരെ നിസ്സാരമായ കാര്യമല്ലേ? അപ്പോൾ വിശാഖ നക്ഷത്രക്കാർ തീർച്ചയായും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് തന്നെ പോവുക. എല്ലാ പ്രേക്ഷകരും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ മുമ്പോട്ട് പോവുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വിശാഖ നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ ശ്രേയസ്സും യശസ്സും കീർത്തിയുമുള്ളവരാണ്. ഒപ്പം കഠിനാധ്വാനികളും ഈ നക്ഷത്രത്തിൽപ്പെട്ട പലരും അതിപ്രശസ്തരുമാണ്. ഒപ്പം ഈഗോയുടെ മൂർത്തിമത് ഭാവങ്ങളെന്നും അഹങ്കാരികളെന്നും മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നവരുമാണ് വിശാഖം നക്ഷത്രത്തിൽപ്പെട്ടവർ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നമുക്ക് വിശാഖം നക്ഷത്രക്കാരുടെ ബാല്യ കൗമാരങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. ഇവർക്ക് മാതാപിതാക്കളെ കൊണ്ട് പറയത്തക്ക പ്രയോജനങ്ങൾ ഉണ്ടാകുന്നതായി കണ്ടുവരുന്നില്ല. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും പൊതുവെ പറയുമ്പോൾ ഇവർക്ക് മാതാപിതാക്കളെ കൊണ്ട് പറയത്തക്ക പ്രയോജനങ്ങൾ കണ്ടുവരുന്നില്ല എന്നുള്ളതാണൊരു യാഥാർത്ഥ്യം. ഒന്നുകിൽ ബാല്യത്തിലെ മാതാവ് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ മാതാവിൽ നിന്ന് അകന്നു കഴിയേണ്ടി വരുന്ന ഒരവസ്ഥയോ അല്ലെങ്കിൽ മാതാവിൻ്റെ രോഗാതുരമായ അവസ്ഥകളോ ഒക്കെ വന്നു ചേരാം. അതുപോലെ പിതാവിൽ നിന്ന് ഇവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുണാനുഭവം എന്ന് പറയുന്നത് പിതാവ് പ്രശസ്തനും കീർത്തിമാനും ഒക്കെ ആയിരിക്കും, ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരാളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ കീർത്തിയാണ് ആകെ ലഭിക്കുന്ന ഒരു സൗഭാഗ്യം എന്ന് വെച്ചാൽ ഇന്നയാളുടെ മകൻ അല്ലെങ്കിൽ മകൾ എന്ന പേരിൽ അറിയപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒരു ഗുണകരമായ അനുഭവം. മറിച്ച് പിതാവിൻ്റെ വാത്സല്യങ്ങൾ, പിതൃവാത്സല്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗം പലർക്കും കുറവായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാവാം ഇവർ വളരെ ചെറുപ്പത്തിലേ തന്നെ സ്വന്തം കാര്യങ്ങൾ നോക്കി ഏതെങ്കിലും മേഖലകളിൽ ജോലികളിൽ എത്തിച്ചേരുകയും അതിലൂടെ ഉയർച്ചയുടെ പടവുകൾ കയറി അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുന്നതായിട്ടും കണ്ടുവരുന്നത്. ഇവരുടെ ശരീരപ്രകൃതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരിൽ പലരും നല്ല ഉയർന്ന ശരീരം, അതായത് നല്ല നീളമുള്ളവരും നല്ല ഉയരമുള്ളവരും ദൃഢമായ ശരീരമുള്ളവരും കാണാൻ പ്രായേണ സുന്ദരന്മാരുമായിരിക്കും എന്നുള്ളതാണ്. സ്ത്രീകൾ പ്രായേണ സുന്ദരികളും ആയിരിക്കും. പക്ഷെ ഇവരിൽ രണ്ടു തരം ആൾക്കാരെ കാണാറുണ്ട്. ഉയർന്ന നീളവും നല്ല ആകാര സൗഷ്ഠവും ഉള്ളവരും എന്നാൽ ഉയരം കുറഞ്ഞ് കൃശഗാത്രരായിട്ടുള്ളവരും ഇതേ നക്ഷത്രത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. അതിൻ്റെ കാരണം, വിശാഖ നക്ഷത്രക്കാർ പ്രധാനമായിട്ടും രണ്ട് കൂറിൽപ്പെട്ടവരാണ്, രണ്ട് കൂറിൽ ജനിച്ചവരാണ്. ഒന്ന് തുലാക്കൂറും മറ്റൊന്ന് വൃശ്ചികക്കൂറും. ഇങ്ങനെ രണ്ട് കൂറുകളിൽ ജനിച്ചവരാണ്. തുലാം എന്ന് പറയുമ്പോൾ ശുക്രന്റെ രാശിയും വൃശ്ചികം എന്ന് പറയുമ്പോൾ അത് ചൊവ്വയുടെ രാശിയുമാണ്. അതുകൊണ്ട് തന്നെ ഒരേ നക്ഷത്രത്തിൽ പിറന്നവരെങ്കിലും ആകൃതിയിലും പ്രകൃതിയിലും ചിലർക്കൊക്കെ കാര്യമായ വ്യതിയാനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എന്നിരുന്നാലും നമ്മൾ പറയുന്നത് പൊതുവെയുള്ള ജീവിത ഗതിവിഗതികളിൽ, അതായത് ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ ഫലങ്ങളിൽ കാര്യമായ വ്യതിയാനങ്ങൾ വരുന്നതല്ല. അഥവാ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ അത് ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യതിയാനങ്ങൾ മാത്രമായിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇവരുടെ ബാല്യകൗമാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആദ്യമേ തന്നെ പറഞ്ഞു, ഇവർക്ക് മാതാപിതാക്കളെ കൊണ്ടുള്ള സൗഭാഗ്യങ്ങൾ പൊതുവെ കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. പിന്നെ ഇവരുടെ ആരോഗ്യവും ഇവരുടെ ശരീരപ്രകൃതിയൊക്കെ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ ഇവർ വളരെ ചെറുപ്പത്തിൽ തന്നെ കഠിനാധ്വാനത്തിലൂടെ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുന്നവരും അങ്ങനെ എത്തിച്ചേരുന്നവരുമായിട്ടാണ് കാണപ്പെടുന്നത്. ഇവരുടെ സ്വഭാവ സവിശേഷത എന്ന് പറയുമ്പോൾ ഇവർ പൊതുവെ അങ്ങനെ ആരെയും വകവെച്ചു കൊടുക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ അഹങ്കാരികളെന്ന വിളിപ്പേരിന് വളരെയേറെ സാധ്യതയുള്ളവരുമാണ്. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്നവരും, അങ്ങനെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണെങ്കിൽ ആ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് മുഖത്ത് പുഞ്ചിരി കൊണ്ടുവരാൻ കഴിയാത്തവരുമാണ്. എന്ന് വെച്ചാൽ ജീവിതത്തിൽ അഭിനയിക്കാൻ കഴിയാത്തവരായിട്ടാണ് പൊതുവെ കണ്ടുവരുന്നത്. പൊതുവേ ഇവരിൽ അല്പം അഹങ്കാരമൊക്കെ ഉണ്ടെന്നുള്ളതും സത്യമാണ്. അല്പം ഈഗോ ഉള്ളവരുമാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ. പക്ഷേ ഉള്ളതിൻ്റെ പത്തിരട്ടിയോളം നമുക്ക് തോന്നുകയും അതുകൊണ്ട് തന്നെ ഇവർ അഹങ്കാരികളെന്ന വിളിപ്പേരിന് കാരണക്കാരായി തീരുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവർ നാനാ തുറകളിലും ശോഭിക്കാൻ കഴിയുന്നവരാണ്. ഇവരിൽ അതിപ്രശസ്തരായ കലാകാരന്മാരുണ്ട്. പോലീസിലും പട്ടാളത്തിലുമൊക്കെ വളരെയേറെ കഴിവ് തെളിയിച്ചിട്ടുള്ള വിശാഖ നക്ഷത്രക്കാരുണ്ട്. അതുപോലെ തന്നെ ലോകം ആരാധിക്കുന്ന അതിപ്രശസ്തരായ സന്യാശ്രേഷ്ഠന്മാരും വൈദികരുമൊക്കെ ഈ നക്ഷത്രത്തിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏത് മേഖലയിലും അവർ അതിവിദഗ്ധരായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഏർപ്പെടുന്ന മേഖലകളിൽ പ്രശസ്തരായി തീരാൻ സാധ്യതയുള്ളവരാണ് വിശാഖ നക്ഷത്രത്തിൽപ്പെട്ട ഏറിയ കൂറും പേരും. ഇവരുടെ ഒരു തൊഴിൽ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇവർ ഏറ്റവും ശോഭിക്കുന്നത് ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലാകാനാണ് സാധ്യത കൂടുതൽ. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ഇവർക്ക് വളരെ താല്പര്യമുള്ളവരുമാണ്. അതുപോലെ തന്നെ പോലീസിലും പട്ടാളത്തിലുമൊക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ് വിശാഖ നക്ഷത്രത്തിൽപ്പെട്ടവർ. ഔദ്യോഗിക രംഗത്ത് ഇവർ പൊതുവെ ഉയർന്ന നിലപാടുകളും സത്യസന്ധമായ കാഴ്ചപ്പാടുകളുമുള്ളവരും അതുകൊണ്ട് തന്നെ പലപ്പോഴും പല പ്രതിസന്ധികളെയും തരണം ചെയ്യേണ്ടതായിട്ടും വളരെയേറെ ശത്രുക്കളെ ഉണ്ടാക്കി വെക്കുന്നതായിട്ടും ഒക്കെ കണ്ടുവരാറുണ്ട്. കാരണം സത്യസന്ധതയ്ക്ക് ഇവർ വളരെ വില കൊടുക്കുന്നവരാണ് ഔദ്യോഗിക രംഗത്ത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മേഖലകൾ, പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലകളിലൊക്കെ ശത്രുക്കളെ ക്ഷണിച്ചു വരുത്താനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. ഇവർക്ക് ടെക്നോളജിയോട് വളരെയേറെ താല്പര്യമുള്ളവരും ടെക്നോളജിസ്റ്റുകളുമാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. അതുപോലെ തന്നെ കലാരംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്ന ഒരുപാട് പേർ ഈ നക്ഷത്രത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടെത്തണമെങ്കിൽ ഗ്രഹനില കൂടി പരിശോധിപ്പിച്ച് ഏത് മേഖലകളിലാണ് ഏറ്റവും ഭംഗിയായി ശോഭിക്കാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കി ആ മേഖലകളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ, തീർച്ചയായും വളരെ ചെറുപ്പത്തിൽ തന്നെ അറിയപ്പെടുന്ന ഏത് മേഖലയിലാണ് ആ മേഖലയിൽ അറിയപ്പെടുന്ന ഒരാളായി തീരാൻ വിശാഖ നക്ഷത്രക്കാർക്ക് കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് ഗ്രഹനില കൂടി ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. ഇവരിൽ പൊതുവെ സാമ്പത്തിക അച്ചടക്കം വളരെയേറെ കണ്ടുവരുന്നുണ്ട്. അതിന് കാരണം ബാല്യകാലത്തെ ജീവിത രീതികളും മാതാപിതാക്കളിൽ നിന്നുള്ള അത്ര ഗുണകരമായ അനുഭവങ്ങളും ഒന്നുമില്ലായ്മയിൽ ഒക്കെ ആയതുകൊണ്ടുമൊക്കെ ഇവർ സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കമുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർ മറ്റുള്ളവരെ അങ്ങനെ അമിതമായി സ്നേഹിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട പരിഗണന കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ അധികം താല്പര്യം കാണിക്കുകയോ ചെയ്യാറില്ല. എന്നിരുന്നാലും ഇവർക്കിഷ്ടമുള്ളവർക്ക് വേണ്ടി ഇവരെന്ത് വിട്ടുവീഴ്ചയ്ക്കും അല്ലെങ്കിൽ എന്ത് സഹായത്തിനും തയ്യാറാകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർക്കിഷ്ടമുള്ളവർക്ക് വേണ്ടി, ഇവരോട് ഇഷ്ടമുള്ളവർക്കെന്നല്ല, ഇവർക്ക് ആരോടെങ്കിലും ഇഷ്ടമോ താല്പര്യമോ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും എന്ത് സഹായവും ചെയ്യാൻ താല്പര്യമുള്ളവരായിട്ടാണ് പൊതുവെ കണ്ടുവരുന്നത്. ഒരു 28 വയസ്സിന് ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ പുരോഗതി കണ്ടുവരുന്നത്. 28 വയസ്സിന് ശേഷം ഇവർ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു കർമ്മമേഖല കണ്ടെത്തുകയും പിന്നീട് അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ ഉയർച്ചയുടെ കാലഘട്ടങ്ങളുമായിരിക്കും. 28 വയസ്സിന് ശേഷം ഇവർ ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരും. പിന്നീട് അങ്ങോട്ട് ഇവർക്ക് പറയത്തക്ക വീഴ്ചകളൊന്നും സംഭവിക്കുന്നതായിട്ട് കണ്ടുവരുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
ഇവർ അതിനുശേഷം 28 വയസ്സിന് ശേഷം വിവാഹിതരാകുകയും നല്ല ഭാര്യയും നല്ല സന്താനങ്ങളുമൊക്കെ ഉള്ളവരായിട്ടുമൊക്കെ കാണപ്പെടുന്നുണ്ട്. വാഹനം, വീട് എന്നിവരുടെ ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങളെല്ലാം 28 വയസ്സിന് ശേഷം ഇവർ നേടിയെടുക്കുന്നതായിട്ടും കണ്ടുവരുന്നു. എന്നാൽ ഈ നക്ഷത്രത്തിൽപ്പെട്ട ചിലർ വിഷയാസക്തിയുള്ളവരും അതുപോലെ ലഹരി പദാർത്ഥങ്ങളോട് താല്പര്യമുള്ളവരായിട്ടും കണ്ടുവരുന്നുണ്ട്. അത് വളരെ അപൂർവം പേർ മാത്രമാണ് അത്തരത്തിൽ അതിനെ അഡിക്റ്റായി കണ്ടുവരുന്നത്. അല്ലാത്തവർ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് സമൂഹത്തിന് മുമ്പിൽ ഒരിക്കലും അറിയാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ അത് സമർത്ഥരായിട്ടുള്ളവരാണ്. പിന്നെ വാർദ്ധക്യകാലമൊക്കെ 28 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു താഴ്ച ഉണ്ടാകുന്ന വളരെ അപൂർവമാണെന്ന് തന്നെ പറയാം. വാർദ്ധക്യകാലമൊക്കെ വളരെ സുഖകരമായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർക്ക് സൗഹൃദങ്ങളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും ഒക്കെ വേണ്ട സഹായങ്ങളും സ്നേഹങ്ങളും ഒക്കെ ലഭിക്കുന്നതുമാണ്. പിന്നെ ഇവരുടെ സ്വഭാവം കൊണ്ട് പെട്ടെന്നുള്ള ദേഷ്യം, അല്പ ഈഗോ, ഇതൊക്കെ കൊണ്ട് തന്നെ പലരും ഒന്ന് ഒഴിഞ്ഞു മാറാനും ഇവരിൽ നിന്ന് അകന്നു നിൽക്കാനും ഒക്കെ ശ്രമിക്കാറുണ്ടെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇവരുടെ ജീവിത കാലഘട്ടം തുടങ്ങുന്നത് വ്യാഴദശയിലാണ്. 16 വർഷക്കാലമാണ് വ്യാഴദശയെങ്കിലും പൊതുവേ നമുക്കൊരു 10 വയസ്സ് വരെ കണക്ക് കൂട്ടാം. 10 വയസ്സ് വരെ വ്യാഴദശ. പിന്നീട് വരുന്ന ശനിദശയാണ് 19 വർഷം. അപ്പോൾ ആ 29 വയസ്സ് വരെ ശനിദശയും വ്യാഴദശയായിട്ട് കടന്നുപോയി കഴിഞ്ഞാൽ പിന്നീട് ബുധദശ, അത് കഴിഞ്ഞ് കേതുവിൻ്റെ ദശ, അത് കഴിഞ്ഞ് ശുക്രദശ എന്നിങ്ങനെയാണ് ഇവരുടെ കാലഘട്ടം, ജീവിത കാലഘട്ടം കടന്നു പോകുന്നത്. ശുക്രദശയ്ക്ക് ശേഷം രവിദശ, രവിദശാകാലത്തോടു കൂടിയൊക്കെ ഏറെക്കുറെ ഇവരുടെ ജീവിതത്തിൻ്റെ തിരശ്ശീല വീഴുന്നതായിരിക്കും. അങ്ങനെ ജീവിതത്തിൻ്റെ 28 വയസ്സിന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്കും പ്രശസ്തിയിൽ നിന്ന് അതിപ്രശസ്തിയിലേക്കും ഒക്കെ എത്തിച്ചേരുന്ന ഒരു നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം എന്ന് പറയാം. കൂടാതെ ഇവർ വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദശയിൽ പിറന്നവരായതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി അത് വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് പോകാമെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ വളരെയേറെ ആനുകൂല്യങ്ങളും ദൈവാധീനവും ഒക്കെ വന്നു കൂടുന്നതും അനുഷ്ഠിക്കുന്ന കർമ്മമേഖലകളിൽ കൂടുതൽ കൂടുതൽ പ്രയോജനങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ വളരെ പതിഭക്തരായിരിക്കും, സുദൃഢമായ ഈശ്വരവിശ്വാസമുള്ളവരായിരിക്കും, ക്ഷേത്രദർശനവും അതുപോലെ ഉള്ള കാര്യങ്ങളിലും വളരെ താല്പര്യമുള്ളവരായിരിക്കും. അതുപോലെ ഇവർക്ക് ജീവിതത്തിൽ വിവാഹ ജീവിതത്തിൽ ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിൽ പോലും മക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും ഒക്കെ പലർക്കും പലതരത്തിലുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. വളരെ കുറച്ച് പേരുടെ ജീവിതത്തിൽ മാത്രമാണ് ഈ പറയുന്ന വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ കാണപ്പെടുന്നത്. അത് ഗ്രഹനിലയൊക്കെ നോക്കി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ജീവിതം കൂടുതൽ മനോഹരമായി തന്നെ മുമ്പോട്ട് പോകുന്നതായിരിക്കും. പൊതുവെ ഇതാണ് സ്ത്രീ പുരുഷന്മാരുടെ അനുഭവങ്ങൾ എന്ന് പറയാവുന്നതാണ്. അപ്പോൾ ജാതകവും കൂടി പരിശോധിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക. എല്ലാ വിശാഖ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഉയർന്ന നിലയിൽ എത്തിച്ചേരാനും സമാധാനവും ശാന്തതയും നിറഞ്ഞൊരു ജീവിതം നയിക്കാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.